നമസ്കാരം. സഖാക്കളെ പോലെ തന്നെയാണ് കൈരളി ടിവിയുടെ ഓരോ പ്രവർത്തനവും. മുഴുവൻ ഉഡായിപ്പിന്റെ ഉഡായിപ്പ് തന്നെയാണ്. പാർട്ടി ചാനൽ ആയതുകൊണ്ട് തന്നെ CPM-നെതിരെ എന്ത് വാർത്ത വന്നാലും ന്യൂസ് എഡിറ്റർമാർ അതിനെ CPM-ന് അനുകൂലമാക്കി നിമിഷ നേരം കൊണ്ടത് മാറ്റും. എന്നിട്ട് അതിനെ എയർ ചെയ്യും. നിലവിൽ കൈരളി ചാനലിനെതിരെ കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണം ഉണ്ടാകാൻ ഒരു സാധ്യതയുണ്ട്. അത് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം കേന്ദ്ര കമ്പനി മന്ത്രാലയം, അതായത് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം ഒരു അന്വേഷണം നടത്താൻ സാധ്യതയുണ്ട്. അതായത് അവരുടെ കീഴിൽ വരുന്ന SFIO അന്വേഷണം, അതായത് സീരിയൽ ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഒരു അന്വേഷണം. അതായത് ഈ ഏതെങ്കിലും നമ്മുടെ കമ്പനികളെല്ലാം തന്നെ കേന്ദ്ര കമ്പനി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ അവർ ആ കമ്പനി ഏതെങ്കിലും തരത്തിലുള്ള മാൽ പ്രാക്ടീസ് കാണിച്ചാൽ, ഏതെങ്കിലും തരത്തിലുള്ള അഴിമതികൾ കാണിച്ചാൽ SFIO അന്വേഷണമാണ് ഈ കമ്പനി ആദ്യം ശുപാർശ ചെയ്യുന്നത്. എന്നിട്ടാണ് അവർ നേരെ ആഭ്യന്തര മന്ത്രാലയത്തിലേക്ക് റിപ്പോർട്ട് കൊടുക്കുന്നത്. അതായത് SFIO അന്വേഷണം ഈ കമ്പനിക്കെതിരെ ശുപാർശ ചെയ്തിട്ടുണ്ട് എന്ന രീതിയിലേക്ക് റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് അവർ ഫോർവേഡ് ചെയ്യും, കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്. എന്തുകൊണ്ടാണ് അന്വേഷണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൈരളി ചാനലിൽ ഓഹരിയെടുത്ത സഖാക്കളോട് മാനേജ്മെന്റ് കാണിച്ചിരിക്കുന്നത് കൊടും ചതിയാണ്. അതാണ് ഇപ്പോൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൈരളി ടിവിയുടെ ഓഹരി ഉടമകളുടെ അനന്തരാവകാശികൾ ഓഹരികൾ മാറ്റിയെടുക്കാനായി സ്ഥാപനത്തെ സമീപിച്ചപ്പോഴാണ് ഈ കൊടും ചതി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2000-ൽ ആരംഭിച്ച കമ്പനി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യണമെന്ന് നിർദ്ദേശിച്ച് പല പ്രാവശ്യം കേന്ദ്ര കമ്പനി കാര്യാലയ മന്ത്രാലയം പലതവണ കൈരളിക്ക് നോട്ടീസ് നൽകിയിട്ടും ഇതുവരെ അതിനൊരു നടപടി പോലും ഉണ്ടായിട്ടില്ല. അതിനാൽ ഓഹരി ഉടമകൾക്ക് ഓഹരി വിൽപ്പന നടത്താൻ ഒരു മാർഗവും ഉണ്ടായില്ല. കൈരളി സ്ഥാപനം ഓഹരികൾ തിരികെ വാങ്ങാനും തയ്യാറായില്ല. ഓഹരി ഉടമകൾ സ്വയം ഓഹരി വാങ്ങാൻ താല്പര്യമുള്ളവരെ കണ്ടെത്തി വിൽക്കണമെന്ന അസാധ്യമായ ഒരു വിചിത്ര നിയമമാണ് കൈരളി ചാനൽ മുന്നോട്ട് വച്ചിരിക്കുന്നത് ഓഹരി ഉടമകൾക്ക് മുന്നിൽ. കമ്പനി ആരംഭിച്ച് 24 വർഷത്തിനിടെ ആകെ ലാഭവിഹിതം നൽകിയിട്ടുള്ളത് ഒരിക്കൽ മാത്രമാണ്. അതായത് 2012-ൽ മാത്രമാണ് ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം നൽകിയത്. അതും നൽകിയ ഓഹരിയുടെ ലാഭമാകട്ടെ വെറും തുച്ഛമായത്. അതായത് വെറും 1 രൂപ നിരക്കിലാണ് കമ്പനി ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം നൽകിയത്. കമ്പനി നിയമപ്രകാരം ജനറൽ ബോഡി യോഗം നിക്ഷേപകരെ അറിയിക്കണമെന്നുണ്ടെങ്കിലും അങ്ങനെയൊന്നും തന്നെ ചെയ്യാറില്ല. മാനേജ്മെന്റുമായി അടുപ്പമുള്ള കുറച്ചു പേർ ചേർന്ന് യോഗം ചേർന്ന് നഷ്ടക്കണക്കുകൾ അവതരിപ്പിക്കുകയാണ് പതിവ് രീതി. അതിനിടെ 2017-ൽ ജനറൽ ബോഡിയിൽ പാസാക്കിയ പ്രമേയത്തിൽ 1000 ഓഹരികൾ താഴെ വാങ്ങിയവരെ നിയമങ്ങൾക്ക് വിരുദ്ധമായി നിഷ്ക്രിയരാക്കി. 10 രൂപ വിലയുള്ള 1000 ഓഹരികൾ ഒരു ഓഹരിയായി നിശ്ചയിച്ചുള്ള തീരുമാനത്തിന് നിയമസാധ്യതയില്ല. 1000 ഓഹരികളിൽ താഴെ ഓഹരി ഉള്ളവർ വേണമെങ്കിൽ കൈരളി ട്രസ്റ്റിലേക്ക് അത് സംഭാവന ചെയ്യാം. പക്ഷെ അവർക്ക് യാതൊരുവിധ പ്രതിഫലവും ലഭിക്കുകയില്ല.
സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഇടത് സംഘടനകളിൽ അംഗമായിരിക്കുന്നവരെ നിർബന്ധിതമാക്കി അവരെ ഓഹരി എടുപ്പിക്കുന്ന രീതിയാണ് കൈരളി ചാനൽ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ മക്കളാണ് ഇപ്പോൾ ഓഹരി വിറ്റ് കാശാക്കാനായി കൈരളിയെ സമീപിച്ചത്. ഇങ്ങനെ 1500, 2500 എന്നിങ്ങനെ ഓഹരികൾ എടുത്തവരുടെ 500 ഓഹരികൾ നിഷ്ക്രിയമായി. 1000 ഓഹരിയിൽ താഴെയുള്ളവർക്ക് വിലയില്ലാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യണമെന്ന സർക്കാർ നിർദ്ദേശം നടപ്പാക്കാതെ ഓഹരി ഉടമകളെ മുഴുവൻ വഞ്ചിച്ചിരിക്കുകയാണ് നിലവിൽ CPM-ന്റെ പാർട്ടി ചാനൽ. കമ്പനിയെ സ്ഥിരം നഷ്ടക്കണക്കിൽ നിർത്താനായി MD John ബ്രിട്ടാസും പോളിറ്റ് ബ്യൂറോ അംഗം A വിജയരാഘവനും മാത്രം ഡയറക്ടർമാരായി MCL private limited, Kairali television private limited സ്വകാര്യ കമ്പനികളായി രൂപീകരിച്ചു. ഓഹരി ഉടമകളെ അറിയിക്കാതെയാണ് നിയമവിരുദ്ധമായി ഉപകമ്പനികൾ തുടങ്ങിയത്. പരസ്യം, ഇവന്റ് വരുമാനം സ്വകാര്യ കമ്പനികളിലേക്ക് തിരിച്ചുവിടുന്നതിനാൽ കൈരളിയെ നഷ്ടത്തിൽ നിലനിർത്തി ഓഹരി ഉടമകളെ ലാഭവിഹിതം നൽകാതെ വഞ്ചിക്കാനാണ് ചാനലിന്റെ തീരുമാനം. ഈ സ്വകാര്യ കമ്പനികളുടെ വരുമാനം പാർട്ടിക്കാണെന്നും തെറ്റിദ്ധരിപ്പിച്ച് MD പോക്കറ്റിലാക്കുന്നു എന്ന ആരോപണമാണ് ഇപ്പോൾ ശക്തമായി നിലനിൽക്കുന്നത്. ഗൾഫ് പരസ്യ വരുമാനം കിട്ടുന്ന കൈരളിക്ക് അറേബ്യൻ കമ്പനിയും ബ്രിട്ടാസിന്റെ പേരിലാണ്. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് കൈരളി ചാനലിൽ ഗൾഫ് പരസ്യം കിട്ടുന്നത് എവിടെയെന്ന് ചോദിച്ചുകൊണ്ടാണ് അടുത്തിടെ മമ്മൂട്ടിയും ജോൺ ബ്രിട്ടാസും തമ്മിൽ ഒരു വലിയൊരു അടിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. എന്തായാലും കൈരളി ചാനലിന് വരും ദിവസങ്ങളിൽ കേന്ദ്രം ഇടപെട്ടാൽ ആശ്ചര്യപ്പെടേണ്ട കാര്യമൊന്നും തന്നെയില്ല. കാരണം പാർട്ടി എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കും പാർട്ടിയുടെ ഉടമസ്ഥയിലുള്ള എല്ലാ സ്ഥാപനങ്ങളും.